ഇല്ല, സാധിക്കത്തില്ല. കാരണം ഇപ്പോൾ നവംബർ എന്ന് പറഞ്ഞിരിക്കുന്നത് അവർ വരത്തില്ല എന്ന് ഉറപ്പായി. ഇവര് അർജന്റീന മാത്രമല്ല ഓസ്ട്രേലിയയും വരികയില്ല എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഒരു US-ന് പോകുന്നു, മറ്റൊരു സ്പെയിനിന് പോകുന്നു. അതിനുശേഷം മാർച്ചിലേക്ക് മാറ്റുന്നു എന്ന് പറയും. പക്ഷെ മാർച്ചിൽ ഒരു വിൻഡോ എന്ന് പറയുന്ന 6-7 ദിവസമേ ഉള്ളൂ ഓപ്പണിംഗ് ആയിട്ടുള്ള. അതിനുശേഷം വേൾഡ് കപ്പ് നടക്കുകയാണ്, വേൾഡ് കപ്പ് നടക്കുകയാണ്. റെയിനിങ് ചാമ്പ്യൻസ് ആയിട്ടുള്ള അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം വേൾഡ് കപ്പിന്റെ ഇടയ്ക്ക് രണ്ടോ മൂന്നോ ഇതുള്ള സമയത്ത് ഒരിക്കലും ഇങ്ങോട്ട് വരാനായിട്ട് യാതൊരു സാധ്യതയുമില്ല. അതാണ് സ്ഥിതി. അപ്പൊ അങ്ങനെ സ്ഥിതിയിൽ ആണ് സ്റ്റേഡിയത്തിന്റെ ഇത് സ്റ്റേഡിയം ഫിഫ നിലവാരത്തിലേക്ക് ആക്കിയാൽ മാത്രമേ വരത്തുള്ളൂ എന്ന് പറയുന്നു. ഫിഫയുടെ അണ്ടർ 17 മത്സരം നടന്ന സ്റ്റേഡിയമാണല്ലോ 2017 18-ല് 17-18-ല് നമ്മൾ അണ്ടർ 17 മത്സരം നടന്നാണല്ലോ ഇവിടെ വേൾഡ് കപ്പ് നടന്ന സ്റ്റേഡിയമാണല്ലോ. അവിടെ റെസ്ട്രിക്ഷൻ ഒക്കെ അവർ വെച്ചിരുന്നു, അതിനനുസരിച്ച് നമ്മൾ ചെയ്തതാണ്. അപ്പം ഫിഫ നിലവാരത്തിലേക്ക് അത് ഉയർത്താനായിട്ട് ഈ പറയുന്ന പോലെയുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇത് വെറുതെ പറഞ്ഞു നടക്കുകയാണ്. അത് മാത്രമല്ല, 70 ഒരു മാസം കൊണ്ട് എങ്ങനെയാണ് ഒരു സ്റ്റേഡിയത്തിൽ 70 കോടി രൂപ മുടക്കുന്നത്? ഒരു സ്റ്റേഡിയം പണിയാനായിട്ട് എത്ര നാളെടുക്കും? അപ്പൊ സ്റ്റേഡിയത്തിന്റെ ഇതിനകത്ത് റിനോവേഷന് വേണ്ടി മാത്രം അല്ലെങ്കിൽ ഇന്റർനാഷണൽ നിലവാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് 70 കോടി എന്ന് 70 കോടി തന്നെ ചുമ്മാ നോട്ടായിട്ട് ഇങ്ങനെ അടുക്കി വെക്കുകയാണോ? ഇതിനൊരു ഇത് വേണ്ട. ഇതിനകത്ത് എനിക്കൊരു പല ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്രയധികം മാധ്യമപ്രവർത്തകർ എന്തുകൊണ്ട് ഇത് ഫോളോ ചെയ്തില്ല എന്നുള്ളൊരു ചോദ്യം ഇപ്പൊ ഞാൻ ചോദിക്കുകയാണ്. കാരണം 70 കോടി മുടക്കി ഇത് റിനോവേറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇത്രയും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരെന്താണ് ഇതുകൊണ്ട് കാണിച്ചത്? എത്ര 2000 ജോലിക്കാരുണ്ടെന്ന് പറയും. 2000 ജോലിക്കാർ എന്താ അവിടെ ചെയ്യുന്നത്? 2000 ജോലിക്കാരെ വെച്ചാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തീരുമെന്നൊക്കെയാണ് പറയുന്നത്. അതെന്താണ് ചെയ്യുന്നത്? എന്ത് ചെയ്യാൻ പറ്റും? ഈ 40 പേര് ഒരുമിച്ച് ഒരു ഇതിന്റെ ഇത് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇത്ര ഇതിലെ ഒരു പരിധിയില്ലേ, ഒരു സമയപരിധി എല്ലാത്തിനും ഉണ്ടല്ലോ. ഇങ്ങനെ ഒരു സ്റ്റേഡിയം 70 കോടി മുടക്കി ഇതാണെങ്കിൽ നമുക്ക് ഒളിമ്പിക്സ് നടത്താൻ ഒരു പാടുമില്ല. എത്ര വർഷത്തെ എഫേർട്ട് കൊണ്ടാണ് ഒരു ഒളിമ്പിക് സ്റ്റേഡിയം അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കുന്നത്? എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തത്? ഇപ്പൊ 2036 ഒളിമ്പിക്സിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുമ്പോഴത്തേക്ക് ഇപ്പോഴേ അതിന്റെ സ്റ്റേഡിയത്തിന്റെ പണിയൊക്കെ ഏതാണ്ട് തുടങ്ങിക്കഴിഞ്ഞു, പലയിടത്തും ഇല്ല നടന്നുകൊണ്ടിരിക്കുകയാണ്. 4-5 വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് പണി തീരുന്നത്. ഏതാണ്ട് തീരും. ചിലത് മാത്രമേ ഉള്ളൂ അവസാന നിമിഷത്തിലേക്ക് പോകുന്നത്. ഒരു 10 സ്റ്റേഡിയം വേണമെങ്കിൽ ഒരു 5-8 സ്റ്റേഡിയം പോലും അന്നത്തെ തീർന്നിരിക്കും. അപ്പൊ അത്രയും വർഷം മുമ്പ് എന്ന സമയത്ത് ഒരു മാസം കൊണ്ട് 70 കോടി മുടക്കുന്നൊക്കെ പറയും. ഇത് ആരാ വിശ്വസിക്കുന്നത്? അത് GCDAക്കകത്ത് ഉത്തരവാദിത്വം വേണ്ടേ? GCDA പിന്നെ ഇയാളെ ഏൽപ്പിക്കുകയാണ് ചെയ്യേണ്ടത് സ്റ്റേഡിയം പണിയാനായിട്ട്. അവർ പറയുന്നത് സ്പോർട്സ് ആൻഡ് യൂത്ത് അഫയേഴ്സിന്റെ സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് പണിയുന്നതെന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇയാൾ എന്തിനാ ഇതിനകത്തെല്ലാം പറഞ്ഞു ഞാനാണ് മുടക്കുന്നത്, ഞാനാണ് ഇവിടെ ചെയ്യുന്നത്, ആരാണ് ഇതിന്റെ പിന്നെ ചുറ്റുമുള്ള മരം വെട്ടതല്ലേ ബാക്കി ഇത് ചെയ്തത്, ഇത് പൊളിച്ചത്, ഇത് ആർക്കാണ് ഉത്തരവാദിത്വം? ആ GCDAക്ക് അതിന്റെ ഉത്തരവാദിത്വം ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.